അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കോരിച്ചൊരിയുന്ന ആ മഴയത്തും noorfathima തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ കുറിച്ചോർത്തു. അതെ, മഴ പെയ്യുമ്പോൾ ഉസ്താദ് എനിക്ക് ഒരുപാട് കഥ പറഞ്ഞു തരാറുണ്ട്. അതും നല്ല നല്ല ചരിത്ര കഥകൾ. ഞാൻ വിചാരിക്കും, പടച്ചോനെ, ഇത്രമാത്രം കഥകളൊക്കെ ഖുർആനിലൊക്കെ ഉണ്ടോ എന്ന്. അല്ലെങ്കിലും മനസ്സറിഞ്ഞ് വായിക്കുകയാണെങ്കിൽ, അതിൻ്റെ അർത്ഥമറിഞ്ഞ് ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ ആർക്കും ഒരിക്കലും മടുക്കൂല. അത്രക്കും നല്ല നല്ല സ്റ്റോറികൾ അതിലുണ്ട്. അത് അള്ളാഹു തന്നെ പറഞ്ഞതാണല്ലോ. എത്രയെത്ര സ്റ്റോറികൾ. ശരിക്കും പറഞ്ഞാൽ ഖുർആൻ ഓതുമ്പോൾ വല്ലാത്തൊരു സുഖമാണ്. അത് കയ്യിലെടുത്താൽ തന്നെ എന്തൊക്കെയോ ഒരു അനുഭൂതിയാണ്. അതിലേക്കങ്ങ് ഇഴുകിച്ചേരുമ്പോൾ അത് നിർത്താൻ തോന്നൂല. സത്യമായിട്ടും ഞാൻ എൻ്റെ അനുഭവമാണ് പറയണത്. noorfathima ചിന്തിക്കുകയാണ്. ടെൻഷനാകുന്ന സമയത്താണെങ്കിലും ഒറ്റപ്പെടുന്ന ഒരു ഫീല് വരികയാണെങ്കിലും ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു ആശ്വാസമാണ്. ശരിക്കും സത്യം പറഞ്ഞാൽ എനിക്ക് നാഫിക്ക ഇല്ലാത്ത ദുഃഖം അത് ഇല്ലാതെയാക്കാൻ ഉമ്മയെല്ലാം പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഉമ്മ എനിക്ക് ഓരോ സ്റ്റോറികൾ പറഞ്ഞു തന്നിട്ടും ഓരോ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടും അങ്ങനെയൊക്കെ. പക്ഷേ എന്തൊക്കെ തന്നെയായാലും എൻ്റെ നാഫിക്ക ഇല്ലാത്ത ആ റൂം അതെനിക്ക് കുറച്ച് പ്രയാസമാണ് അവിടെ നിൽക്കുന്നത്. സത്യമായിട്ടും പഠിച്ചോനെ, എൻ്റെ ഭർത്താവ്, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നത്. നല്ല രീതിയിൽ മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്ത് തിരിച്ചു വന്ന് കാണുവാനുള്ള ഭാഗ്യം എനിക്ക് നീ നൽകണേ അല്ലാ. noorfathima ദുആ ചെയ്തു. ഉമ്മ പറയും, നൂർമോളെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ചൊല്ലി പറഞ്ഞേക്കിരുന്നോ. പക്ഷേ എപ്പോഴും എൻ്റെ ചുണ്ടിൽ അതെ അള്ളാഹുവിൻ്റെ പേരുകളായിരിക്കും. അത് ഉമ്മ അറിയുന്നില്ല. ഞാൻ കൈകളിൽ തസ്ബീഹ് പിടിച്ചുകൊണ്ടോ കൗണ്ടർ ചെയ്തുകൊണ്ടോ ഒന്നുമല്ല, ഞാനങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. എനിക്കത് വല്ലാത്ത ആശ്വാസമാണ്. അത് മനസ്സിലിങ്ങനെ ഞാൻ വിചാരിക്കും, പഠിച്ചോനെ, നമ്മുടെ മനസ്സിലൊക്കെ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അതിനൊക്കെയുള്ള പരിഹാരം അള്ളാഹുവിൻ്റെ നൂറുൽ ഈമാനിൽ തന്നെ ഉണ്ടല്ലോ. അതെ, അവൻ്റെ ആ നാമം വിളിച്ചുകൊണ്ട് ദുആ ചെയ്താൽ എത്ര പെട്ടെന്നാണ് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ടെൻഷന് എല്ലാം മാറുക. എല്ലാം അള്ളാഹുവിൻ്റെ കുദ്റത്ത് തന്നെയാണ്. ഇത്രക്കും പരിശുദ്ധമായ ഒരു മതം, അത് സത്യം പറഞ്ഞാൽ എനിക്ക് അത് സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം ഭാഗ്യവതിയാണ്. എല്ലാം കൊണ്ടും സ്ത്രീയെ ഏറ്റവും സുരക്ഷിതയാക്കുന്ന മതം അത് ഇസ്ലാം മാത്രമാണ്. അതിനോളം വരില്ല മറ്റൊന്നും. ഞാൻ എന്തുകൊണ്ടാണ് ഇതുവരെ അത് ശ്രദ്ധിക്കാതിരുന്നത് എന്നാണ് എനിക്കിപ്പോൾ ഒരു ഖേദം.
എന്നാലും ആ ഉസ്താദിൻ്റെ ആ ബാങ്ക് കേൾക്കാൻ കാരണമായതും അതിൻ്റെ അർത്ഥമെല്ലാം നോക്കിയതും അതൊക്കെ പഠിച്ചോനെ നല്ലൊരു കാര്യത്തിലായി. അതിനനുസരിച്ച് എനിക്കെൻ്റെ നാഫി ഉസ്താദിനെ ലഭിച്ചപ്പോൾ എൻ്റെ ജീവിതം വളരെയധികം റാഹത്തായി. അല്ലാ, സത്യമായിട്ടും ഇനി എനിക്ക് വേണ്ടത് എൻ്റെ ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതമാണ്. അത് ഒരുപാട് സമ്പത്തും സൗകര്യങ്ങളും പണമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നേയില്ല. ഒരു ചെറിയ വീട്ടിലാണെങ്കിലും എൻ്റെ ഭർത്താവിൻ്റെ കൂടെയുള്ള ആ ഒരു ജീവിതം അത് തന്നെ വിട്ട് പോകരുത്. അതാണ് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത്. കുറച്ച് ദിവസം എൻ്റെ നാഫിക്ക് പോയപ്പോൾ ആയപ്പോൾ തന്നെ എനിക്കിവിടെ ടെൻഷൻ തുടങ്ങി. അപ്പോൾ വർഷങ്ങളോളം പ്രവാസ ജീവിതം അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ടാവും. അവരൊക്കെ കുറിച്ച് നോക്കുകയാണെങ്കിൽ പഠിച്ചോനെ, അത് പാവം, അവർക്കൊക്കെ അള്ളാഹു ക്ഷമ നൽകട്ടെ. ജീവിക്കാൻ വകയില്ലായിട്ട് ആ മരുഭൂമിയിൽ പോയി കഷ്ടപ്പെടുന്ന ആളുകൾ, അതെ, ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വരുന്ന ആ ഒരു നിമിഷങ്ങൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടാവും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൂടെ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൂടെ ജീവിക്കാൻ. അതിനുള്ള ഭാഗ്യം പോലും ലഭിക്കാതെ പാവം ഒരുപാട് പ്ര പ്രവാസികൾ അത് വളരെയധികം പ്രായമായതിനു ശേഷം ഒരുപാട് അസുഖങ്ങൾ കൊണ്ട് പ്രഷറ്, ഷുഗറ്, കൊളസ്ട്രോള് അങ്ങനെ ഒരുപാട് അസുഖവുമായി തിരിച്ച് നാട്ടിലെത്തും. അപ്പോഴേക്കും അവരുടെ ആരോഗ്യമെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കാരണം അവരുടെ നല്ല ജീവിതമെല്ലാം പ്രവാസ ലോകത്ത് പോയി. പഠിച്ചവനെ, പാവാണ്. എല്ലാവർക്കും നീ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. എല്ലാ ഭാര്യക്കും ഭർത്താക്കന്മാർക്കും ഒരുമിച്ച് ജീവിക്കുവാനുള്ള ഭാഗ്യം നീ നൽകല്ലാ. noorfathima ഓരോന്നും ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഉമ്മ വിളിക്കുന്നു, നൂർമോളെ, നീ എവിടെ? ഉമ്മ, ഞാനിതാ പുറത്തുണ്ട്. എന്താ മോളെ, മഴ ആസ്വദിക്കാണോ? ഉമ്മ, ഞാൻ വെറുതെ ഇങ്ങനെ നല്ല മഴ പെയ്തപ്പോഴേ. ആഹാ, പിന്നെ ഇന്ന് മൂത്തമ്മ വരുമെന്ന് പറഞ്ഞിരുന്നു. ഉമ്മ, എപ്പോ? എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? ആ മോളെ, അത് ഞാൻ ഉണ്ടാക്കിക്കോളാം, അല്ലേ കുറച്ച് കഴിഞ്ഞാൽ വരുമെന്ന് പറഞ്ഞിരുന്നു. മോൻ്റെ വർത്താനൊക്കെ ഒന്ന് അറിയാനൊക്കെ വേണ്ടിയിട്ടേ. ആ, അത് ശരി. noorfathima പെട്ടെന്ന് എണീറ്റു. പഠിച്ചവനെ, അകൊക്കെ ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്നുണ്ടോ? മോളെ, നീ അങ്ങനെ എണീറ്റ് പായല്ലേ, നിനക്കറിയുന്നില്ലേ നിൻ്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതെന്നുള്ള കാര്യം? അങ്ങനെ കുറച്ച് ശ്രദ്ധിക്കണ്ടേ? ഉമ്മ, അതൊന്നും ഒന്നും പറ്റൂല. അതൊക്കെ എത്രയോ ലെയറുകൾക്കുള്ളിൽ സുരക്ഷിതമായി അള്ളാഹുവിൻ്റെ കൈകളിലാണത് നിൽക്കുന്നത്. പിന്നെ ഇപ്പം നമ്മൾ എന്തിനാ പേടിക്കണേ? മോളെ, അതൊക്കെ ശരി തന്നെയാണ്, എന്നാലും നമ്മൾ കുറച്ച് കരുതൽ വേണം കേട്ടോ. അൻ്റെ പെട്ടെന്ന് എണീറ്റ് ഓട്ടവും ഇറങ്ങി ഓടലും ചാടലും അതൊന്നും നടക്കൂല. കുറച്ചൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കണ്ട മോളെ.
ഉമ്മ, നിങ്ങൾ പേടിക്കണ്ട, ഞമ്മളെ കുട്ടിക്കൊന്നും ഉണ്ടാവില്ല. അള്ളാഹുണ്ടല്ലോ കാവലിന്. മോളെ, എൻ്റെ വിശ്വാസം അന്നെ രക്ഷിക്കട്ടെ. ഉമ്മ, പടച്ചോനുണ്ടാകുമ്പോൾ നമ്മളെന്തിനാ പേടിക്കണേ? അള്ളാഹു അല്ലേ കുഞ്ഞിനെ സൃഷ്ടിക്കുന്നതും അതിന് കണ്ണ് നൽകുന്നതും മൂക്ക് നൽകുന്നതും കൈകൾ നൽകുന്നതും കാലുകൾ നൽകുന്നതും എല്ലാം പടച്ചോനല്ലേ. നമ്മളൊന്നും അറിയുന്നില്ലല്ലോ. നമ്മൾ ആ ഒരു പ്രസവ സമയത്ത് ആ കുഞ്ഞിനെ കാണും, അതിനു മുമ്പായിട്ട് നമുക്കൊന്നും കാണാൻ പോലും കഴിയുന്നില്ല. എപ്പോഴാണ് കൈ മുളക്കുന്നത്, എപ്പോഴാണ് കാൽ മുളക്കുന്നത്, അതൊന്നും നമുക്ക് കാണാൻ പോലും പറ്റില്ല. ഇപ്പോൾ പിന്നെ ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തം കൊണ്ട് സ്കാനിങ്ങിലൂടെ അതൊക്കെ അറിയാം. എങ്കിലും ഗർഭിണിയായ ഉമ്മമാർക്ക് വരെ അതറിയുവാൻ കഴിയുന്നില്ല. ഉമ്മ, അതൊക്കെ അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് തന്നെയാണല്ലേ? അതേ മോളെ, എല്ലാം പടച്ചോൻ്റെ ഖുദ്റത്ത് തന്നെയാണ്. അതുകൊണ്ടല്ലേ ഈ ദുനിയാവ്, ഈ ഭൂമി ഇങ്ങനെ ചമഞ്ഞു നിൽക്കണത്. ഏ മനുഷ്യന്മാർക്ക് ഇങ്ങനെയൊക്കെ കഴിയുമോ? അവൻ ഒരു നിമിഷം വിചാരിച്ചാ പോലെ നമ്മളെ ഇതൊക്കെ തകർന്നടിയാനെ. എത്ര വലിയ കൊട്ടാരവും ബംഗ്ലാവും ഉണ്ടാക്കി വെച്ചാലും ഒന്ന് ഭൂമി കുലുങ്ങിയാൽ പോരെ, പിന്നെ അതെല്ലാം തകർന്നടിഞ്ഞില്ലേ. എന്തായാലും പടച്ച റബ്ബ് കാക്കട്ടെ, ആമീൻ. കുറച്ചു കഴിഞ്ഞപ്പോഴതാ വാഹനത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു, ഹോൺ. മോളെ, നൂർമോളെ, അവർ വന്നെന്ന് തോന്നുന്നു. ആ ഉമ്മ, നീ എണീറ്റ് ഓടല്ലേട്ടോ മോളെ. അപ്പോഴേക്കും ഉമ്മ അതാ വാതിൽ തുറന്നു കൊടുത്തു. മൂത്തമ്മയും മൂത്തമ്മാൻ്റെ മകനുമുണ്ട്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. എന്തൊക്കെയാ വർത്താനം? കുറേ അല്ലേ ഈ വഴിക്ക് വന്നിട്ട്? ആ കുറേ ആയിപ്പോ. അല്ല, മോൻ്റെ വർത്താനം എന്താ, വിളിച്ചിരുന്നില്ലേ? ആ എന്തായാലും റാഹത്തോടു കൂടി ചെയ്ത് വന്ന് കാണാനുള്ള വിധി തരട്ടെ, ആമീൻ. എന്താ കുട്ടിയെ എൻ്റെ വർത്താനം, സുഖല്ലേ? ആശുപത്രി പോയിരുന്നോ? ഇപ്പം എത്ര ആയത്? ആ അവള് കഴിഞ്ഞ മാസം ഹോസ്പിറ്റലിൽ പോയതാണ്. അതെന്തേ മാസം മാസം പോലല്ലേ? ആ മാസാമാസം ഇനിയിപ്പോൾ പോകാനാണേ ഉള്ളൂ. പോയിക്കോണ്ടി, കാണിച്ചോണ്ടി, ഒക്കെ നേരത്തിനും കാലത്തിനും മരുന്നും ഒക്കെ കുടിക്കാഞ്ഞാലേ ഇപ്പോഴത്തെ കാലാണ്, പണ്ടത്തെ പോലല്ല. പണ്ട് എന്ന് പറഞ്ഞാൽ മരുന്നും മുക്കുടിയൊന്നും ഇല്ലെങ്കിലും അത് പെറാനുള്ളവരാണ് പെറുവിനും. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം മാസം മാസം ചെക്കപ്പ്, അതിൻ്റെ ഇടയിൽ സ്കാനിങ് കാര്യങ്ങൾ, രക്തം പരിശോധിക്കൽ, അതിൻ്റെ ഇടയിൽ മരുന്ന് കുടിക്കൽ, അതിൻ്റെ ഇടയിൽ പിന്നീട് അഡ്മിറ്റാകൽ, അങ്ങനെ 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 ആയിട്ട് ആ പ്രസവം മുഴുവൻ ഓലെ കയ്യിലുണ്ടാക്കും. അങ്ങനെയാണ്. ഞാനൊക്കെ ഇപ്പം എത്രണ്ണം പറ്റിക്കണ്, ഒറ്റൊന്നിനും ഞാൻ ആശുപത്രിക്ക് പോയിട്ടില്ല. അന്നങ്ങനെ എത്ര തോനെ ആശുപത്രി ഇല്ലേനേനും. അന്നിപ്പോൾ പ്രസവവേദനയൊക്കെ തുടങ്ങുമ്പോൾ രണ്ട് ദിവസം മുമ്പ് തന്നെ ഉണ്ടാവും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ. പിന്നെ ഒത്താച്ചിനെ കൊണ്ടുവരും, അതന്നെ, വേറൊന്നുമില്ല. ഇപ്പാണെങ്കിൽ അനങ്ങിയാ ഓപ്പറേഷൻ, ഒരു കാര്യവുമില്ലാതെ. കുട്ടിക്ക് അങ്ങനെ പറ്റും ഇങ്ങനെ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പഠിച്ചോൻ്റെ അടുത്തല്ലേ.
കുട്ടിയെ, എൻ്റെ ഉമ്മാക്കന്നുള്ളൂ കൂട്ടത്തിൽ കുട്ടികൾ കുറവ്, നാഫി മോനെന്നുള്ളൂ. എനിക്കൊക്കെ ഒമ്പതും പത്തുമാണ്. എന്നാലും ഓള് ഭാഗ്യമുള്ളോളാണ്. അതെന്താ മൂത്തമ്മ? അല്ലേ, ഓ ഓളെന്താട്ടി, ഓള ഒരേ ഒരു കുട്ടിയാണ് ഉള്ളത്. ആ കുട്ടീനുണ്ട് ദർസക്കൊക്കെ പറഞ്ഞയച്ച് കോളേജിലേക്കൊക്കെ പറഞ്ഞയച്ചാണ് മൂല്യരാക്കി തഹസിലാക്കി. അതുകൊണ്ടിപ്പോൾ എന്തായി, ഓനൊരു വലിയ പണ്ഡിതനായി. ഓൾക്ക് കാര്യം, ഓൾക്കും ഓനക്കും കാര്യമായി. ഖബർക്ക് മരിച്ചു കഴിഞ്ഞാലേ ദ്വാരക്കാനും വേണ്ടേ ഒരാൾ. മറ്റേത് വേറെ ഉള്ള മൂല്യന്മാരെ വിളിപ്പിച്ച് കണ്ട് ദ്വാരിപ്പിച്ചേണ്ടി വരും. ഇത് പറഞ്ഞാൽ സ്വന്തം മക്കൾ ചെയ്യുക പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയല്ലേ. അല്ലിപ്പോൾ വേറെ പഠനമൊക്കെ പഠിപ്പിക്കാൻ പൈസ ഇല്ലായിട്ടാ ഓലടുത്ത്. അങ്ങനെ ഒരു തീരുമാനിച്ചു, ആകെ ഒന്നല്ലേ ഉള്ളൂ, അതിനെ നല്ല രീതിയിലാക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും ഓന് ഇപ്പം അമീറായി പോകാൻ തുടങ്ങി. മൂത്തമ്മയുടെ വർത്താനം കേൾക്കാൻ നല്ല രസമാണ്. അപ്പോഴേക്കും noorfathima ചായ ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയ്ക്ക് പോയി. മോളെ, നീ മൂത്തമ്മാനോട് സംസാരിച്ചോ, ഞാൻ ചായ ഉണ്ടാക്കി കൊണ്ടുവരാം. ഉമ്മ അവളെ തടഞ്ഞു. ഉമ്മ, നിങ്ങളല്ലേ സംസാരിക്കേണ്ടത്, നിങ്ങൾ സംസാരിച്ചോളി, ഞാൻ ചായ ഉണ്ടാക്കാം. മോളെ, മൂത്തമ്മക്ക് എന്നെ കാണാൻ വന്നതാണ് മൂത്തമ്മ, അപ്പോൾ അതിൻ്റെ അടുത്ത് ഇരുന്ന കുറച്ചു നേരം. പക്ഷേ noorfathima അതിന് സമ്മതിച്ചില്ല. അവൾ അപ്പോഴേക്കും ചായയും കടിയൊക്കെയായി അതാ അവിടെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിരിക്കുന്നു. മൂത്തമ്മ വരി, ചായ കുടിക്ക. പൊന്നാര കുട്ടി, അപ്പോത്തിന് ചായയും വെള്ളമൊക്കെ ഉണ്ടാക്കിയോ? മാണ്ടില്ലേനിപ്പോൾ കുടിച്ചിറങ്ങിയതാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മൂത്തമ്മ. എന്താ ഇവിടെ ഇരിക്കേ, നിങ്ങൾക്ക് മധുരത്തിൻ്റെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ലേ കുട്ടിയെ, എനിക്ക് ഇതുവരെയായിട്ട് അങ്ങനത്തെ ഒരു അസുഖവും ഉണ്ടായിട്ടില്ല. തിന്നാൻ വയ്ക്കാത്ത കേടൊന്നുമില്ല. ഇപ്പോഴത്തെ കാലത്താണെങ്കിലോ പൈസയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അതേപോലെ തിന്നാൻ സാധനങ്ങളും കിട്ടും. എന്നാലോ മനുഷ്യന്മാർക്ക് തിന്നാൻ വയ്യ. അപ്പം എന്താ ഈ പ്രഷറും പ്രമേഹവും കൊളസ്ട്രോളൊക്കെ ആയിട്ടേ. പണ്ടത്തെ കാലത്ത് അങ്ങനല്ലേനോ. പണ്ടത്തെ കാലം എന്ന് പറഞ്ഞാൽ തിന്നാൻ ശരിക്കും ഉണ്ടാവൂലേനോ. അന്ന് ചേമ്പും ചേനയും ഒക്കെ കൂട്ടാൻ വെച്ചും ചക്കയും മാങ്ങയും അതൊക്കെ തന്നെയേനു. അന്നാണെങ്കിൽ നല്ല പൈപ്പേനു. പിന്നെന്ന് വെച്ചാൽ തിന്നാൻ സാധനം കിട്ടൂല, കുറേ മക്കളും അങ്ങനെയൊക്കെ ആയിട്ടേ. ഇപ്പം ആണെങ്കിൽ ഇഷ്ടം പോലെ സാധനങ്ങൾ തിന്നാനും എല്ലാവരുടെ അടുത്തും പൈസയും മക്കളും കുറവ് അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു കാലം ഉണ്ടായിനു. എന്നാലും അത് നല്ലൊരു കാലമായിരുന്നു. അന്ന് ഇങ്ങനത്തെ ഇജ്ജാതി അസുഖമൊന്നും അന്നില്ലേനു. ഇതൊക്കെ ഇപ്പം തുടങ്ങിയ ഓരോ അസുഖങ്ങളുമാണ്. എന്തായാലും മൂത്തമ്മക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല മോളെ, ഇന്ന് അള്ള എത്തിച്ചിട്ട് അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല. മധുര മധുരത്തിന് മധുരം, എരിവിന് എരിവും, അതേപോലെ എണ്ണയും ഒക്കെ കൂട്ടണതിന് ഒരു കുഴപ്പം ഇപ്പമില്ല. മോളെ നല്ലോണം കരുതിക്കൊണ്ടിട്ടാ. എന്താ മൂത്തമ്മ? അല്ലേ ഇന്നാളിപ്പോൾ അങ്ങനെ എന്തൊക്കെ വയ്യായി ഉണ്ടായി എന്നൊക്കെ പറഞ്ഞേട്ടല്ലോ. മൂത്തമ്മ അതൊക്കെ സുഖമായിക്കണ്, കുഴപ്പമൊന്നുമില്ല, എന്നാലും കരുതിക്കൊണ്ട്. എന്താ എൻ്റെ ഡോക്ടർ എന്ന് പറഞ്ഞത്? ഏ അല്ല ഡോക്ടർ പറഞ്ഞു ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ തന്നെ. പിന്നെ കട്ടിലൊക്കെ ഇതാ ഇഷ്ടികയൊക്കെ ഇട്ട് തല കുത്തനാക്കി കിടക്കണമെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ട് മോൾ അങ്ങനെ ചെയ്യണില്ലേ? പൊന്നാര താത്ത, ഓൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഓള് പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മളൊന്നും കാണുന്നില്ലല്ലോ, ഒക്കെ പഠിച്ചോൻ്റെ അടുത്തല്ലേ, പഠിച്ചോന് വിട്ടുകൊടുക്കുക എന്ന് കരുതി അങ്ങനെയൊക്കെ നമ്മൾ അള്ളാഹുവിൻ്റെ വിധി ഉണ്ടെങ്കിൽ ആ കുട്ടീനെ നമുക്ക് കിട്ടും. അങ്ങനെയാണ്, അങ്ങനെ ഒരു ഉറച്ച വിശ്വാസം അവൾക്ക്. അതുകൊണ്ടാണ് വിശ്വാസം തന്നെ വേണ്ടിയത്. നമ്മൾ ഏതൊരു കാര്യത്തിനും നിയ്യത്താണ് നമുക്ക് വേണ്ടിയത്. അങ്ങനെ നിയ്യത്തും ചെയ്ത് നല്ല രീതിയിലാണ് പഠിച്ചോനാണ്ട് ഭരമേൽപ്പിക്കുക. എന്നാൽ തന്നെ ഒക്കെ റാഹത്തായി ഇങ്ങോട്ട് ശരിയാവും. അല്ല നമ്മൾ കുറേ പേടിച്ച് നിന്നിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ചിലപ്പോൾ എത്ര കരുതിയ സാധനമാണെങ്കിലും പഠിച്ചോൻ വിധിച്ചെങ്കിൽ മാത്രമല്ലേ കിട്ടുള്ളൂ. അതൊക്കെ അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിൻ്റെ വിധി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ അതിന്മേൽ പിരായി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് അത്രേ വിധിച്ചിട്ടുള്ളൂ, അതൊക്കെ പഠിച്ചോൻ കണക്കാക്കിയത് നമുക്ക് വരുള്ളൂ. മൂത്തമ്മ കുറച്ചുകൂടി ചായ ഒഴിക്കട്ടെ? വേണ്ട മോളെ, അത് മതി. ആ താത്ത മോനക്ക് കുറച്ചും കൂടി കൊണ്ട് ഒഴിച്ചു കൊടുക്കട്ടെ. ആദ്യമൊക്കെ ഓൻ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് പാഞ്ഞു വന്നിനു. ഇപ്പം പിന്നെ നൂറുമോൾ ഉണ്ടായതിൻ്റെ ശേഷേ വല്ലാതെ ഔത്തൊക്കെ കയറില്ല, അവിടെ സിറ്റ് ഔട്ടിലേ ഇരിക്കുള്ളൂ. വന്നാലും തന്നെ ഓനൊരു ഒരു കണ്ടറിവാണ് അതൊക്കെ. ചിലർ വേഗം പെട്ടെന്ന് കയറി വരുമല്ലോ. എത്ര ആയാലും ഓനക്കിപ്പോൾ ഓളെ കാണാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് മൂത്തമ്മയും ഉമ്മയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മൂത്തമ്മ പറഞ്ഞു, സുൽഫത്തെ എടി, അനക്കൊരു ഭാഗ്യം കിട്ടിയതാണ് എൻ്റെ മരുമോള്. എൻ്റെ മോൻക്കനുസരിച്ചൊരു പെണ്ണിനെ തന്നെ കിട്ടിയിരിക്കണല്ലേ. എന്തായാലും നമ്മളെ നാഫി മോനെ ഓനേതായാലും ഇഷ്ടപ്പെട്ട കുട്ടിയെന്ന് വെച്ചാൽ നല്ലൊരു റാഹത്തായ കുട്ടി തന്നെയാണ് എന്തുകൊണ്ടും അല്ലേ. എൻ്റെ ഒരു ഭാഗ്യമായിട്ട് കൂട്ടിക്കോ. പഠിച്ചോൻ ഒന്നേ തന്നിട്ടുള്ളൂ എന്ന് കരുതിയിട്ടേ ഈ ടെൻഷനാണ്ട് ഒരു ആവശ്യമില്ല. എന്തിനാ എനിക്ക് നല്ലതൊന്നും മതി എന്നല്ലേ. ഏ അയക്ക് അങ്ങനത്തെ ഒരു പെണ്ണിനെയും കൂടിയും കിട്ടിയപ്പോൾ നിങ്ങളെ ജീവിതം സ്വർഗ്ഗമാവും. അങ്ങനെയാണ്. അല്ലാതെ കുറേ മക്കളുണ്ടായിട്ടൊന്നും കാര്യമില്ല, നല്ലതൊന്ന് മതി. താത്ത നിങ്ങളെന്താ അങ്ങനെയൊക്കെ പറയണേ? നിങ്ങൾക്കില്ലേ എട്ട് പത്ത് മക്കളൊക്കെ? ആടി, എല്ലാവരും ഓലെ പെണ്ണുങ്ങളും കുട്ടികളും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോണ് നടക്കണ് വരുന്നേ. നമ്മളോട് അങ്ങനെ ഒരു ഇതൊന്നുമില്ല താത്ത. അത് അത് ഈ കുട്ടികളും മക്കളൊക്കെ ആകുമ്പോഴേ ഓൽക്കൊരു പ്രയാസം, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ ശരി, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇപ്പം ഞാൻ വിചാരിക്കണമെന്ന് വെച്ചാൽ നല്ലതൊന്നും മതി എന്നാണ് പറഞ്ഞത്. കുറേ ദിവസമായിക്കണ് കുട്ടീനെ കാണണമെന്ന് വിചാരിച്ച് നിൽക്കണ്, പിന്നെ വരാൻ അങ്ങോട്ട് പറ്റിയില്ല, ഓരോ തിരക്കും കാര്യങ്ങളും. ഇപ്പോഴാണെങ്കിൽ നല്ല മഴയും എല്ലാം കൂടെ ആയിട്ട്. പിന്നെ മോൻക്കും ഒഴിവുള്ള ദിവസം ഇന്നിങ്ങനെ പോന്നു. മൂത്തുമ്മയും ഉമ്മയും നൂർ ഫാത്തിമയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അങ്ങകലെ സൗദി അറേബ്യയിൽ മനാഫ് നൂർ ഫാത്തിമയുടെയും ഉസ്താദിൻ്റെയും ജീവിതത്തിൽ ഒരു കരിനിഴലായി ഉണ്ട്. അത് അവൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മാറിയിട്ടില്ല. അന്ന് അറബിയമ്മയുടെ വീട്ടിൽ സഹോദരൻ്റെ കൂടെ പോയപ്പോൾ അത് ശരിക്കും ചോദിച്ചറിഞ്ഞു.
അവളുടെ ഭർത്താവ് നാഫി ഉസ്താദ് ഹജ്ജിന് പോന്നിട്ടുണ്ട്. ഇപ്പോൾ അവർ ഒറ്റക്കാണ് നാട്ടിൽ. എങ്ങനെയെങ്കിലും അവിടെ എത്തണം, അവളെ ഒന്ന് കാണണം. എൻ്റെ ജീവിതത്തിലെ സ്വപ്നസുന്ദരിയായിരുന്നു noorfathima. അതെ, അതുപോലുള്ള ഒരു പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടില്ല. സത്യമായിട്ടും എനിക്കവളെ വേണം. ഞാൻ അത്രക്കും ആഗ്രഹിച്ചതാണ്. പിന്നീടാണ് നാഫി അവളെ തട്ടിയെടുത്തത്. ഹേയ്, എനിക്ക് കിട്ടാത്ത ഭാഗ്യം അവന് ഞാൻ കൊടുക്കേ? ഹും, ഒരിക്കലുമില്ല. പക്ഷേ അതിനിടയിൽ കേട്ട ആ ഒരു വാർത്ത അത് ശരിക്കും മനാഫിനെ ദേഷ്യം പിടിപ്പിച്ചിരുന്നു. ഹും, അപ്പോഴേക്കും അതും ഒപ്പിച്ചോ? noorfathima ഗർഭിണിയാണ് എന്നുള്ള കാര്യവും മനാഫ് അറിഞ്ഞു. പിന്നീട് മനാഫ് വിചാരിക്കുകയാണ്, ഗർഭിണിയായാലെന്താ, കുഞ്ഞുണ്ടായാലെന്താ, noorfathima അവളുണ്ടല്ലോ, അവളെയാണ് ഞാൻ ആഗ്രഹിച്ചത്. അവളെ സ്വന്തമാക്കണം, അത് മാത്രമേ എൻ്റെ ലക്ഷ്യമുള്ളൂ. അതിനുവേണ്ടി എത്ര പണം വാരിയെറിയാനും ഞാൻ തയ്യാറാണ്. അവളോട് ഞാൻ എത്രയോ പറഞ്ഞു, നീ എനിക്കൊന്ന് സമ്മതം താ നിന്നെ വിവാഹം കഴിക്കാൻ. അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയിൽ നീ ചോദിക്കുന്നത് എന്തും ഞാൻ നിൻ്റെ മുമ്പിൽ എത്തിച്ചു തരും എന്ന് പറഞ്ഞതാണ്. പക്ഷേ അവളതൊന്നും വില കൽപ്പിച്ചതേയില്ല. അതെല്ലാം അഹങ്കാരി പുച്ഛിച്ചു തള്ളി. അതിനൊക്കെയുള്ള മറുപടി ഞാൻ കൊടുക്കുന്നുണ്ട്. ആദ്യം അവളെ പ്രീതി പിടിച്ചു പറ്റണം, നൂർ ഫാത്തിമയുടെയും വീട്ടുകാരുടെയും. അതാണ് വേണ്ടത്. അതിന് മനാഫിന് ഒരു കളി കളിക്കുകയല്ലാതെ ഒരു രക്ഷയില്ല. എന്താണ് പ്ലാനിങ്? ഒരു പ്ലാനിങ് സെറ്റാക്കണം. എന്നിട്ട് നൂർ ഫാത്തിമയുടെ വീട്ടിലെത്തണം. അതാണ് ആദ്യം വേണ്ടത്. ഒരിക്കലും നാഫിയ ഹജ്ജ് കഴിയാതെ തിരിച്ചു വരില്ലല്ലോ. അവൻ അവിടെ നിൽക്കട്ടെ. അപ്പോഴേക്കും മനാഫ് കളിക്കാനുള്ളത് കളിച്ചിരിക്കും. അതിനുവേണ്ടി ആദ്യൊരു പ്ലാനിങ്, അത് കഴിഞ്ഞിട്ട് അവരോട് മെല്ലെ അടുക്കണം. മനാഫ് തൻ്റെ ദുർബുദ്ധി ഉപയോഗിക്കാൻ തുടങ്ങി. അവൻ ആ ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, noorfathima, നീ എന്ത് കരുതി? ഞാനിതൊന്നും അറിയില്ലാന്നോ? ഒരിക്കലുമില്ല. നിന്നെ സ്വന്തമാക്കിയിട്ട് മനാഫിന് വിശ്രമമുള്ളൂ. അതിന് എന്തു തന്നെ സഹിക്കാനും ഞാൻ തയ്യാറാണ്. എനിക്കതൊരു വിഷയമേ അല്ല. എനിക്ക് ലക്ഷ്യം നിന്നെയാണ്. അതിൽ ആര് തന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കാൻ വേണ്ടി വന്നാലും ഈ മനാഫ് അവരെ വെറുതെ വിടില്ല. എൻ്റെ സ്വപ്നസുന്ദരിയായ noorfathima, ഞാൻ കൊതിച്ചതാണ് ആ മുഖം, ഞാൻ ആഗ്രഹിച്ചതാണ് അവളെ. അവളെ സ്വന്തമാക്കണം എനിക്ക്, അതാണെൻ്റെ ലക്ഷ്യം. അവളുടെ നിക്കാഹ് കഴിയുന്നതിന് മുമ്പേ ഞാനത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവളത് വിസമ്മതിച്ചു. ഇപ്പോൾ നല്ല ചാൻസാണ്, എല്ലാം കൊണ്ടും സമയമുണ്ട് ഇഷ്ടം പോലെ. അതിനാദ്യം വേണ്ടത് അവരുടെ വീട് കണ്ടെത്തണം, വീട്ടിലേക്ക് പോകണം, അതിനു വേണ്ടിയുള്ള സെറ്റപ്പ് തയ്യാറാക്കണം. അതിന് ഞാൻ അങ്ങോട്ട് വരുന്നു എന്നൊന്നും പറഞ്ഞാൽ അവരൊരിക്കലും സ്വീകരിക്കില്ല, അവർ ഒരിക്കലും അടുപ്പിക്കില്ല. അതിനു മുമ്പായിട്ട് ചെറിയൊരു ഐഡിയ.
അറബിയമ്മയുടെ പേര് പറഞ്ഞ്, അറബിയമ്മയുടെ ആളാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം. നൂർ ഫാത്തിമയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ, അവരുടെ വീട്ടിലേക്ക് ആവശ്യമായത്, അതെല്ലാം പർച്ചേസ് ചെയ്തിട്ട് സാധനം കൊണ്ടു കൊടുക്കണം. ആ ഒരു നിലക്ക് അറബിയുമ്മ കൊടുത്തയച്ചതാണ് എന്നുള്ള പേരിൽ പോവണം. അതാണ് ലക്ഷ്യം. അറബിയുമ്മ ആകുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങളെ എടുക്കുകയുള്ളൂ, അതെല്ലാം ആയാലും. അപ്പോൾ അതിനനുസരിച്ച് വേണം കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാൻ. പിന്നെ എനിക്കല്പം ക്യാഷൊക്കെ പോവും, അതൊന്നും എനിക്കൊരു വിഷയമേ അല്ല. എൻ്റെ ലക്ഷ്യം noorfathima. അവളിപ്പോൾ ഗർഭിണിയാണെങ്കിലും ശരി, കുഞ്ഞുണ്ടെങ്കിലും ശരി, അതൊന്നും എനിക്കൊരു വിഷയമേ അല്ല. noorfathima എന്ന വ്യക്തിയെ എനിക്ക് സ്വന്തമാക്കണം. അത് ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. മനാഫിൻ്റെ കണക്ക് കൂട്ടലുകളാണ് അത്. ഓരോന്നോരോന്നായി പ്ലാൻ ചെയ്യണം. പ്ലാൻ ചെയ്ത് സെറ്റാക്കി നൈസായിട്ട് എൻ്റെ കാര്യങ്ങളാണ്ട് നടപ്പിലാക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും അവളെന്നെ കല്യാണം കഴിക്കുവാനോ നിക്കാഹ് കഴിക്കുവാനോ ഇനി തയ്യാറാവില്ല, ഉറപ്പുണ്ട്. അന്ന് തന്നെ അവൾ സമ്മതിച്ചിട്ടില്ല അതെല്ലാം തരാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഒരിക്കലും അവളെ നേരിട്ട് അവളോട് സംസാരിക്കുവാനോ ഇടപഴകുവാനോ അവൾ വരില്ല. അവളതിന് ചാൻസ് തരില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അല്പം വളഞ്ഞ വഴി സ്വീകരിച്ചേ മതിയാവൂ, അല്ലാതെ അവളെ കിട്ടില്ല. തൻ്റെ ഈ പ്ലാനിങ് അറബിയുമ്മയും നാഫി ഉസ്താദും തലാലും ഒന്നും അറിയരുത്. ഒരു ഉറുമ്പ് പോലും അറിയാതെ വേണം കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. മനാഫ് വിചാരിച്ചത് ഒന്നും ഈ ലോകത്ത് നടക്കാതിരുന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇതായിട്ട് എങ്ങനെ നടക്കാതിരിക്കും? അവരുടെ സുഖമായ ജീവിതം അതില്ലാതാക്കണം. നൂർ ഫാത്തിമയും ഉസ്താദും നല്ല സുഖത്തിലാണ് ജീവിക്കുന്നത്. അതിന് ഞാൻ സമ്മതിക്കില്ല. ഞാൻ ആഗ്രഹിച്ച പെണ്ണാണത്. ഞാൻ ആഗ്രഹിച്ച പെണ്ണിനെ മറ്റൊരുത്തൻ സ്വന്തമാക്കുന്നത് എനിക്കിഷ്ടമേ അല്ല. അത് എനിക്ക് തന്നെ നേടിയെടുക്കണം. അവൾ എനിക്കുള്ള പെണ്ണാണ് noorfathima. അവൻക്ക് ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കില്ല. മനാഫ് ഓരോ പ്ലാനിങ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ കോരിച്ചൊരിയുന്ന മഴ. noorfathima തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യുന്നു. ഉമ്മ അവളെ വിളിച്ചു. നൂർമോളെ, ഫുഡ് കഴിക്കല്ലേ? ഉമ്മ, അത് ഇന്നെനിക്ക് വല്ലാതെ വിശപ്പില്ലുമ്മ. മോളെ, അത് പറഞ്ഞാൽ പറ്റില്ല. വാ, കുറച്ച് ഫ്രൂട്ട്സെങ്കിലും കഴിക്കണം. അല്ലാതെ കഴിക്കാതെ കിടക്കരുത്. നീ ഒറ്റയ്ക്കല്ലല്ലോ, നിൻ്റെ കൂടെ ഒരാളില്ലേ? അപ്പോൾ അതിനു വേണ്ടെങ്കിൽ നീ കഴിക്കണ്ടേ? എന്താ നൂർമോളെ നീ ഇങ്ങനെ? ഉമ്മ അപ്പോഴേക്കും അവൾക്ക് ആപ്പിളെല്ലാം മുറിച്ച് അതാ സാലഡ് ആക്കി കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നു. ഫ്രൂട്ട്സും വെജിറ്റബിളും എല്ലാം കൂടി കൂടിയത്. മോളെ, ഒന്നും കഴിച്ചില്ലെങ്കിലും ഇതെങ്കിലും കഴിക്കണം, അല്ലെങ്കിൽ പോഷകം കുറയും. അങ്ങനെയാവുമ്പോൾ കുട്ടിക്ക് ആരോഗ്യം കുറയും. നമ്മൾ ഉമ്മമാർ ഭക്ഷണം കഴിച്ചാലല്ലേ മക്കൾക്ക് അത് കിട്ടുള്ളൂ. നമ്മൾ ഉമ്മമാർ എന്താണ് പ്രവർത്തിക്കണത്, എന്താണ് ചെയ്യണത്, എന്താണ് കാണുന്നത് ഒക്കെ ആ കുട്ടിക്ക് അത് അറിയാൻ കഴിയും. നമ്മൾ എന്താണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ഒരാളെ പറ്റി എന്തെങ്കിലും കുറ്റം പറയുകയൊക്കെ ആണെങ്കിൽ ആ കുട്ടി അത് കേട്ട് പഠിക്കും. അപ്പോൾ നമ്മൾ നല്ലത് മാത്രം ചെയ്യുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. അങ്ങനെ ആകുമ്പോഴേ ആ കുട്ടിക്കും എൻ്റെ മാതാവ്, എൻ്റെ ഉമ്മ ഇപ്പോൾ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്, എൻ്റെ ഉമ്മ അതാണല്ലോ പറയുന്നത്, അങ്ങനെ ആകുമ്പോഴേ കുട്ടിക്ക് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ചെയ്യുകയാണെങ്കിലും അങ്ങനെയൊക്കെ ആകുമ്പോൾ കുട്ടിക്കത് വളരെയധികം പ്രയാസമായിരിക്കും.
നല്ലതറിയാനാവും.
അപ്പോൾ മാക്സിമം ഇൻഷാ അള്ളാ നല്ലത് മാത്രം എൻ്റെ മോള് പറയട്ടോ, അതുപോലെ ചിന്തിക്കുക, വേറൊന്നും ചിന്തിക്കരുത് കേട്ടോ. നാഫിമ വരുമ്പോഴേക്കും നീയും കുഞ്ഞൊക്കെ നല്ല ഉഷാറായി വരണം. ഉമ്മ അത് പിന്നെ ഇല്ലാതിരിക്കോ, അത് വളർച്ച കൂടി വരില്ലേ. ശരിയാണ് മോളെ, എന്നാലും കുറച്ചൊക്കെ ഫ്രൂട്ട്സും ഇതൊക്കെ ഭക്ഷണമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം. കഴിക്കാത്ത ഞാൻ പറയാൻ ഇങ്ങനെ കാത്തു നിൽക്കണ്ട, എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിച്ചോണ്ടേ. എപ്പോഴും ഞാൻ വിളിച്ചെങ്കിൽ മാത്രമേ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നിനക്ക് എപ്പോഴാണ് കഴിക്കണം തോന്നുന്നത് അപ്പം എടുത്ത് കഴിച്ചോണ്ടേ. അത് എന്നെ കാത്തുക്കും വേണ്ട, കാരണം നമ്മളെ കുഞ്ഞിൻ്റെ കാര്യമാണത്. ഒരിക്കലും ഒരു ബുദ്ധിമുട്ടും വരരുത്. അതുകൊണ്ട് noorfathima ഫുഡെല്ലാം കഴിച്ച് അതാ കിടക്കുവാൻ വേണ്ടി പോകുന്നു. ഉമ്മ എന്നാൽ ശരി, ഞാൻ കിടക്കട്ടെ കേട്ടോ, അസ്സലാമു അലൈക്കും. ആ മോളെ ദിക്റ് ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ കിടന്നിട്ടോ. noorfathima ബെഡിലെത്തി. അതെ, തൻ്റെ നാഫിക്കുള്ള ആ ഒരു സ്ഥലം അവൾ ഒഴിച്ചിട്ടിരുന്നു. വെറുതെ അവിടെ ഒന്ന് തൊട്ടു നോക്കി. എൻ്റെ നാഫിക്ക, അല്ലാ, എൻ്റെ നാഫിക്കാക്ക് നല്ല രീതിയിൽ ഹജ്ജ് കർമ്മം പൂർത്തിയാക്കുവാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അവൾ ഒരുപാട് ദ്വാ ചെയ്തു. അവൾ ആയത്തുൽ കുർസി ഓതി. കിടക്കുമ്പോൾ ചൊല്ലാനുള്ള ബിസ്മിക റബ്ബി വള്ളത്ത് ജംബി അത് ചൊല്ലി. അഊദു കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് അങ്ങനെ ചൊല്ലാനുള്ളതും സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് അതൊക്കെ ചൊല്ലി അത് കൈകളിൽ ഓതി മേലാസകലം തടവി അതാ ഉറങ്ങുവാൻ വേണ്ടി കിടക്കുന്നു. ദിക്ർ ചൊല്ലിക്കൊണ്ട് കിടന്നാൽ പെട്ടെന്ന് ഉറക്കം വരുന്ന തൻ്റെ നാഫിക്ക പറഞ്ഞത് കേട്ടത് കൊണ്ട് തന്നെ noorfathima ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് അതാ മയക്കത്തിലേക്ക് വഴുതി വീഴുന്നു. നല്ല ഗാഢമായ നിദ്ര. അവിടെ തൻ്റെ നാഫിക്കയുടെ ആ പൂമുഖം തെളിഞ്ഞു വന്നു. noorfathima വിളിച്ചു, നാഫിക്ക, എൻ്റെ നാഫിക്ക, നിങ്ങൾ തിരിച്ചു വന്നോ? എന്നാൽ നാഫിക്ക ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. നാഫിക്ക, നിങ്ങൾ എന്താ മിണ്ടാത്തത്? noorfathima സങ്കടപ്പെട്ടു. നാഫിക്ക, ഉസ്താദേ, എൻ്റെ ഉസ്താദേ, നിങ്ങളെന്താ ഒന്നും പറയാത്തത്?
മുഖത്ത് വല്ലാതെ ക്ഷീണുണ്ടല്ലോ. നാഫി ഉസ്താദിനെ അവൾ വിളിച്ചുകൊണ്ടിരുന്നു. എന്തു പറ്റി ഉസ്താദെ? എന്താണ് എൻ്റെ ഉസ്താദ് എന്നോട് മിണ്ടാതിരിക്കുന്നത്? എന്തു പറ്റി? നാഫിക്കയുടെ ആ കണ്ണിൽ നിന്ന് കണ്ണുനീറത ഒഴുകിക്കൊണ്ടിരിക്കുന്നു. noorfathima അത് തുടക്കുവാൻ വേണ്ടി നാഫിക്കയുടെ കവിളിൽ തൊട്ടു. പെട്ടെന്ന് noorfathima ഞെട്ടിപ്പോയി. ആ ഒരു രംഗം കണ്ട് അവൾ പേടിച്ച് വിറച്ചു ഞെട്ടി ഉണർന്നു. പടച്ചോനെ, അല്ലാ, എന്താ ഞാൻ കണ്ടത്? അള്ളാഹുവേ! അവളാകെ വിയർത്ത് കുളിച്ചിരുന്നു. പുറത്ത് ശക്തമായി മഴ പെയ്യുന്നു. പക്ഷേ ഞാൻ കണ്ട സ്വപ്നം. നൂർ ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അല്ലാ, അങ്ങനെയൊന്നും സംഭവിക്കരുതേ അല്ലാ, അവൾ പ്രാർത്ഥിച്ചു. ആ സമയത്ത് അതാ പുറത്ത് പെയ്യുന്ന ആ മഴക്ക് ഒന്നുകൂടി ശക്തി കൂടി. അവൾക്ക് ആകെ പേടിയായി.